മലയാളം സിനിമകളിലും ടെലിവിഷനിലും സ്റ്റേജിലും പ്രത്യക്ഷപ്പെടുന്ന ഗംഭീരമായിട്ടുള്ള ഒരു artist Thesni Khan. Malayalam reality TV series Big ബോസിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഗംഭീരമായിട്ട് നമ്മുടെ കൂടെ ചേർന്ന് നിന്നു. അപ്പോ മൂന്ന് പേരെയും നിറഞ്ഞ സ്നേഹത്തോടെ, ഹർഷാരവങ്ങളോടെ ബഹുമാനപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റിയിട്ട് വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം കൊമ്പങ്ങാട് തറവാട്ടുന്ന മൂത്ത ആളെന്നെ സംസാരിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഉപ്പച്ചിന്റെ അടുത്ത് ഫോൺ കൊടുക്കണ്ട, മൈക്ക് കൊടുക്കാം. അതല്ലേ ഉപ്പച്ചിയെ പറ.
കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും. ആ, ഏത് സ്റ്റേജിൽ പോയാലും എന്നോട് ചോദിക്കും, സൈനല്ലേ സൈനല്ലേ? ഇപ്പൊ സൈനെ കൊടുത്തില്ലേ? അതാണ്. എന്തായാലും AKC jewellery diamond ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതുപോലെ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിലെത്തും. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും വേറെ ഒന്നും പറയാനില്ല, ഇതന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കാം, അതിന് മറുപടി നമ്മൾ പറയാം.
നിങ്ങളെന്ത് ഇങ്ങനെ മുണ്ടാത്തിട്ട് കാര്യം? നല്ല കജ്ജടികൾ തന്നാലേ അതിനനുസരിച്ച് ഇവിടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അടുക്ക് കൈ. ആ, അതാണ്. ആ.
എന്താ പാട്?
നല്ല പാട്.
നല്ല പാട്.
എങ്ങനെ? ഇന്ന് അടി ലീവാണ്, ഇന്ന് അടിയില്ല. ഏ? പാട്ട് പാടേ. അപ്പൊ പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ എനർജി എന്നാലേ നമുക്ക് എനർജി ഉണ്ടാവുള്ളൂ.
നിങ്ങളെ ഉഷാറില്ലല്ലോ.
അതിനൊക്കെ എങ്ങനെയാണ്? ഏ? മാഷാ അല്ലാ, thank you. അപ്പൊ എന്നാ കച്ചടിക്കാം, നമുക്ക് നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഉഷാറാക്കാം.
എന്തായാലും രണ്ടു വാക്ക് പ്രസിദ്ധികളെ സംസാരിക്കാം.
ആ സൈനാത്താക്ക് എന്താ പറയണ്ടേ, കേക്കണ്ടേ? നിങ്ങളെത്താ ചോദിക്കാത്ത ചോദിക്കേ. ആ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ചെമ്മാട് വരുന്നത്. ശരിക്കും ഞാൻ ഒരു ശരിക്കും കോഴിക്കോട്ടുകാരിയാണ്. എറണാകുളമാണ് പഠിച്ചതൊക്കെ. ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ കലാരംഗത്ത് ഇത്രയും വർഷമായിട്ട് ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളരെ കുറവാണ് വരുന്നത്. ഞങ്ങളൊക്കെ ശരിക്കും എറണാകുളം സൈഡാണ് കൂടുതലും പോകുന്നത്. എന്നെ പിന്നെ ഇവരെന്നെ ഓരോ ദിവസം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ സൈനാത്തായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തിൽ ആ ഭാഗത്തേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇവർ ഇത്ര വലിയ പോപ്പുലാരിറ്റിയാണ്, ഇവിടുത്തെ മമ്മൂട്ടി മോഹൻലാലാണ് ഇവരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലെടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പം നമ്മൾ ആലോചിച്ചു, നമ്മളും മമ്മൂക്കാടെ കൂടെയും ലാലേട്ടൻ്റെ കൂടെയും ദിലീപിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ്. പക്ഷേ അതിൽ കൂടി കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ.
Thank you, thank you, thank you. നല്ലൊരു കയ്യടി കൊടുക്കാൻ അതൊക്കെ എവിടുന്നേലും കിട്ടണ.
ബിഗ് സ്ക്രീനും ചെറിയൊരു മൊബൈലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് മനസ്സിലായത് ഇവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. അപ്പോഴാണ് ഇവർ വീട്ടിൽ എറണാകുളത്ത് വന്ന് ഇവരെ എന്നെ സൈനാത്തിയായിട്ട് ഇവരെന്നെ എടുത്ത്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരാൻ പറ്റിയത്. പക്ഷെ നമ്മളൊക്കെ ഈ സിനിമയിലും പിന്നെ ടി വിയിലൊക്കെ അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ഇതേപോലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് വളരെ കുറവല്ലേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റി, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇൻഷല്ല ഇനി ഒരുപാട് നല്ല വീഡിയോസ് ഇവരെ കൂടെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷല്ല ഞാൻ ചെയ്യുന്നതായിരിക്കും എന്ന്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. AKC ജ്വല്ലറിൻ്റെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് വരാൻ പറ്റിയാലും ഈ ഒരു കടയ്ക്ക് ഒരുപാട് ബർക്കത്ത് പഠിച്ചവൻ കൊടുക്കട്ടെ എന്നീ അവസരത്തിൽ പറയാണ്. Thank you.
Charlie ചാപ്ലിനും ഉണ്ടായിരുന്നു.
ആ കൊമ്പങ്കാട്.
അല്ല എത്തത്.
ഇത് സംഭവം എന്താണെന്ന് അറിയോ? ഇത് ഇദ്ദേഹത്തെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപ നമ്മുടെ KCയുടെ ടീം നൽകും.
ആ ആ
കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പൂനും ഒക്കെ തീർച്ചയായിട്ടും ചിരിപ്പിച്ചു കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപയുമായിട്ട് പോവാം.
മലപ്പുറത്ത് മണ്ണിനെ ചിരിപ്പിക്കണം. ഞമ്മള് ചാർലി ചാപ്ലിനെ ചിരിപ്പിക്കാൻ എത്ര പ്രയാസം പറയുങ്ങളേ. പക്ഷെ ചിരിച്ചില്ലെങ്കിൽ നാണം കെടും. അപ്പൊ
ജനല്ല ഡയലോഗ് ഒട്ടിക്കാൻ ജീവിക്കില്ലേ? എന്നെ കൊണ്ട് കഴിയൂല അതിനെ ചിരിപ്പിക്കാൻ.
ഞാനൊന്ന് ട്രൈ ചെയ്തു.
ഇക്കിളിയാക്കിയൊക്കെ
അതിനും തയ്യാറാണ്, അതൊന്നും നടക്കൂല.
എൻ്റെ മമ്മിയെ ഭയങ്കര സംഭവമാണ്. എൻ്റെ മമ്മി ഈ പിഷാരടിനെ വിളിക്കുന്ന എന്താണെന്നറിയോ? ശങ്കരാടി എന്നാണ് വിളിക്കുക. ഉണ്ടപ്പക്രുല്ലേ, പക്രുവിനെ വിളിക്കുന്ന എന്താണെന്നറിയോ മമ്മി? കുക്കമ്പറേ എന്നാ വിളിക്കുക. ചിരിച്ചല്ലോ, പൊട്ടി പൊട്ടി ചിരിക്കണോ?
ആ
ചെറിയൊരു പുഞ്ചിരി മതി, ചെറിയൊരു പുഞ്ചിരി മതി.
ആ ഹലോ. അപ്പൊ ഈ പക്രുവിനെ കുക്കമ്പറേന്ന് വിളിക്കുമ്പം അതിനുള്ളത് അറിയാലോ എങ്ങനെയാണെന്ന്. അടിപൊളിയല്ലേ? എൻ്റെ മമ്മി ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഇത് ചിരിക്കൂല, വെറുതെ വന്നതാണ്.
ഞാൻ പറയണ പോലെ പറയോ? ഉറപ്പാണോ? നിങ്ങളെല്ലാവരും കൺമുന്നിലാട്ടോ. ഞാൻ പറയണ പോലെ പറയോ? ക്ഷമിക്കല്ല, ഞാൻ ഇതിന് വലിയ പ്രശ്നമല്ല, ചെറിയ പ്രശ്നമുള്ള ആളാ.
ഹലോ ഹലോ ഹലോ. വന്നിട്ട് KC ജ്വല്ലറിയുടെ മാനേജർ വിളിച്ചു.
ആ
1.5 ലക്ഷം രൂപയല്ല, നിങ്ങൾ വന്നതുകൊണ്ട് 2 ലക്ഷം രൂപ ഇദ്ദേഹത്തെ ചിരിപ്പിക്കാൻ നൽകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആ ചിരിപ്പിക്കുന്ന വ്യക്തിക്ക് KC team നൽകുന്നു 2 ലക്ഷം രൂപ. ആരാണ്? Yes, come on.
ഇതൊക്കെ ഒരു പോണെന്ന് പറയും.
നടക്കൂല.
സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞാൽ
200 റുപ്യ കിട്ടിയാലേ.
സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്.
നമ്മൾ ടൈം പോവില്ലാതെ ഞാൻ ഒരു കാര്യം ചോദിക്കാം. ഇത് ചിരിക്കാൻ അറിയില്ലെന്നാണ് അറിയണ്ട നമുക്ക് ആദ്യം. അത് വേണ്ടേ?
വേണ്ട, ചിരിക്കാം.
ചിരിച്ചാണേ അത് അതിന് പൈസ ഇല്ല ഇത്.
അത് നമുക്ക് 1 മിനിറ്റ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ മത്സരം കുറച്ച് സമയം ഇവിടെ ഇടവേള.
ആ
പേരും ഇദ്ദേഹത്തിന്റെ കാര്യം കുറച്ച് ജസ്റ്റ് ഒന്ന് പറയും. ചിരിക്കാം, ആ സമയത്ത് ചിരിക്കാം. Game cut.
ചിരിച്ചടാ, ചിരിച്ചേ, ചിരിച്ച് മക്കളെ, ചിരിച്ച് കയ്യടിച്ച് ചിരിച്ച് 2 ലക്ഷം റുപ്യ കിട്ടിയില്ലെങ്കിലും 200 റുപ്യെങ്കിലും തേക്കാം.
അത് കണ്ടാ മതി, 2 ലക്ഷം വേണ്ട, എന്നാലും വേണ്ട.
അതെ, ചിരിച്ചുട്ടോ? അത് കള്ളി പൊളഞ്ഞില്ലേ?
അപ്പൊ സാധനമുണ്ട് ചിരിക്കാൻ.
പോറ്റല്ലേ? 2 ലക്ഷം തന്നെ 200 റുപ്യ കിട്ടണം കേട്ടോ. ചിരിച്ചാണ്. ആ
ഇത് ചിരിച്ചാ പിന്നെ ചിരി ചിരി നിർത്തൂല ഒന്നുണ്ട്.
ചിരിപ്പിച്ചില്ലടോ.
ഇപ്പൊ ഫുള്ള് ചിരിയായി. കരീപ്പിച്ച പണി ഞാൻ തരാം, എനിക്ക് അതിന്റെ ശീലമുള്ളൂ. ഞാൻ പിന്നെ തച്ചിട്ടേ. ആ
ഹലോ, എൻ്റെ പേര് രാഘവ് കോഹിനൂർ എന്നാണ്. രാഘവ്. ഓക്കെ, നിങ്ങളുടെ എല്ലാ ഷോയും ഞാൻ കാണാറുണ്ട്.
ആ thank you. അപ്പൊ അറിയാ കൊമ്പക്കാട് കോയിനി കുഞ്ഞാപ്പൂനെയൊക്കെ. ആ
എന്താണ് എന്നാ ഉഷാറാക്കി നമ്മള് പൊളിച്ചെടുക്കാനുള്ള ടൈമായില്ലേ?
ഓക്കെ, അതെ, പാട്ട് മാത്രം പോരാ, മിമിക്രിയും കൂടെ വേണമെന്നുള്ളത് പ്രേക്ഷകരുടെ ആവശ്യം.
ഇതെന്താ സംഭവം? 12 മണിയാകുമ്പോ കുട്ടികൾക്ക് എന്തോ എക്സാം വന്നുണ്ടല്ലേ? ഇല്ലേ
ക്ലാസ് ഒക്കെ കട്ടാക്കി വന്നാണ്
തന്നെ. കുഞ്ഞപ്പോ എന്തേലും രണ്ട് സബ് മിമിക്രി തൊട്ട് എന്നാ ഓല് പോയിക്കോളൂ.
പടച്ച തമ്പുരാനെ. ആണോ? എന്നാ മിമിക്രി സ്റ്റാർട്ട് ചെയ്താലോ ആദ്യം തന്നെ? ഞാൻ മാത്രല്ല, നമ്മളെ സൈനാത്തി നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് അറിയില്ലേ? എന്നാ മിമിക്രി കേൾക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി തന്നാലേ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. അപ്പോ ആ നമുക്ക് തുടക്കം തന്നെ എന്തായാലോ അതന്നെ വേണോ? എല്ലായിടത്തും എടുക്കണ ആളായി. എന്നാ ആദ്യം സൈനാത്ത കേൾക്കാത്തതുകൊണ്ട് നമുക്ക് തുടക്കം കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ ഞങ്ങൾ തുടങ്ങിയാലോ? ഓക്കെ ആണോ? അപ്പൊ മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ. ഓക്കെ,
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടുമ്പഴി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല.
Thank you. കയ്യടിക്കും മക്കളെ. ആ
കയ്യടി വേണം ചോദിച്ചു വാങ്ങാ.
അതില്ലാത്ത അവര് മലപ്പുറന്മാരല്ലേ കച്ചല്ലേ?
ഇവർക്കല്ല ഇവിടെ നല്ലൊരു എനർജിയിൽ നിൽക്കാണ്ടോ നിങ്ങള്, എന്നാലും ഇവിടെ അടുത്തതും കൂടെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഒരു ഒറ്റ സൗണ്ടും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ശരിയാ, ഏതെങ്കിലും ഒന്നായി ഇവര്.
എന്നാ സൈനകത്ത് ഇട്ടുള്ളൂ.
ഇത്രയും പേര് കാത്തിക്കല്ലേ?
ബിന്ദു പണിക്കത്തില്ലേ?
ആ, നമുക്ക് മലയാള സിനിമയിലെ പഴയ നടിയായ നമ്മുടെ ഷീല ചേച്ചിന്റെ ഷീലാമ്മ സൗണ്ട് കേട്ടാലോ?
ശ്രീരാമൻ ശ്രീരാമൻ.
നമ്മളെ സൈനാത്തിന്റെ സൗണ്ടിൽ തന്നെ ഷീലാമ്മന്റെ സൗണ്ട് കേട്ട് എങ്ങനെ ഉണ്ടാവും നോക്കല്ലേ? നിങ്ങളൊക്കെ ഒന്ന് ആന്ന് പറയായി. ഇച്ച അങ്ങനെ ചെയ്യാനൊന്നും അറിയില്ല, ഇച്ചിങ്ങനെ മലപ്പുറത്തുള്ള പോലെ പറയാറുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ.
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും നിങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യണല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പറയാ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
എന്താ കർത്തമ്മേ ഇറങ്ങി വരാത്തെ?
എന്റെ കൊച്ചു മുതലാളി, അങ്ങല്ലാതെ എനിക്ക് പിന്നെ ആരാണുള്ളത്?
ഒരു വോയിസ് കൂടെ ഇടാ. സിങ്കു സിങ്കു, ഏതെങ്കിലും ഒരു വോയിസ് കൂടെ ഇട്. എന്നിട്ട് നമുക്ക് പാട്ടിക്ക് കയറാം.
നമ്മളെ ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് ചേച്ചിമാരുണ്ട്. ആ ഇതൊന്നിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഓക്കെ.
കനകാംബരൻ ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശോന്ന് വിളിക്കും സാറേ.
ശൂശു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലും ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലനെ പോലെ അല്ലടി, ആ ഒരു മാക്കാച്ചി തലനെ പോലെ ഇരിക്കണവനാണ് സാറേ.
Thank you, thank you. കയ്യടിച്ച് പാസ്സാക്കിയ സാറാണ്. ഇനി അടുത്ത നമുക്ക് നല്ലൊരു പാട്ടും ഡാൻസ് ഒക്കെ ആയല്ലോ. ആയല്ലേ നിങ്ങൾ കാത്തിക്കണേ? പൊളിച്ചെടുക്കല്ലേ? റെഡി അല്ലേ? ആ എത്തേ. ആ നിക്ക് നിക്ക് പടുക്കൂ. അത് കുലിക്കട്ടാടോ കോയേ എടുക്ക.
ആ മുസ്തഫ,
അതാണ് മുസ്തഫ അവിടെ ഉണ്ടോ?
മുസ്തഫ അന്തം വിട്ടു. അല്ല അന്തം വിട്ടു എന്നല്ല, അന്തം വീട്ടിലോ എന്തത്തെ?
അന്തം വിടല്ലേ മുസ്തഫ ആദ്യം വീട്ടിൽ.
ആദ്യം വീട്ടിൽ
ആ അങ്ങനെ പറ.
മുസ്തഫ
മുസ്തഫ ഇവിടെ ഇല്ലേ? ആളില്ലേ? ആളില്ല.
ആളില്ലെങ്കിൽ നമ്മൾ അടുത്ത യെസ്. അപ്പോ നിങ്ങൾ തകർക്കുകയാണെന്നുള്ള നിങ്ങളെ വൈബ് കാണുമ്പോ നിങ്ങൾ
Thank you, thank you so much.
So നമ്മളെ ചിരിക്കാത്ത മനുഷ്യൻ, അതായത് രാഘവ്, മിസ്റ്റർ രാഘവ് കോഹിനൂർ ഒരിക്കൽ കൂടി ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. എന്താ ഒരു ഫൈനൽ എന്താണ് ചാൻസ്.
ഓക്കെ, ചിരിക്കാത്ത മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട്. 2 ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് സ്വന്തമാക്കുവാനുള്ള സുവർണ അവസരം. അദ്ദേഹത്തെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു നേരം ഒരു നിമിഷം ഒന്ന് പുഞ്ചിരിപ്പിച്ചാൽ AKC jewellery team നിങ്ങൾക്ക് നൽകുന്നു 2 ലക്ഷം രൂപ. 2 ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് എത്രമാത്രം. ഇദ്ദേഹത്തെ ഒരു നിമിഷം ഒരു നേരം ഒന്ന് പുഞ്ചിരിപ്പിച്ചാൽ ടീം AKC നൽകുന്നു 2 ലക്ഷം രൂപ. ചിരി.
നടത്തുന്നുണ്ട്. 1.5 ലക്ഷം കിട്ടും. ഇക്ക 1.5 ലക്ഷം പകുതി തരും.